കഴിഞ്ഞ നവംബറിലാണ് നമ്മൾ ഈ ഒരു സീതപ്പഴത്തിൻ്റെ ചെടി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ സംഭവം ഗൾഫിൽ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് നോക്കുമ്പോൾ രണ്ട് പുതിയ ഇല വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഈ ഒരു സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ അടുത്ത പന്തൽ സെറ്റാക്കലാണ് സൂര്യൻ അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിങ്ങനെ മതിലിൻ്റെ കോർണറിലായതുകൊണ്ട് എങ്ങനെ സെറ്റാക്കുന്ന ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരാഴ്ചയോളം ഞാനിതിനെ കൊടയൊക്കെ പിടിച്ചിങ്ങനെ നിർത്തിയേക്കുമായിരുന്നു. വീട്ടിന് മുന്നിലായിട്ട് ഞങ്ങളുടെ ഒരു പഴയ താറാവിൻ്റെ കൂട്ടിൻ്റെ ചുറ്റും ഇങ്ങനെ ബാമ്പു ഷീറ്റൊക്കെ വെച്ചിട്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ബാമ്പു ഷീറ്റൊക്കെ ഇളക്കി എടുത്തിട്ട് നമുക്ക് ആ കോർണറിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഇതൊക്കെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പന്തലിടാൻ ഉദ്ദേശിച്ച ഭാഗത്താണ് നമ്മുടെ ഈ ചെമ്പരത്തി നിൽക്കുന്നുണ്ടായിരുന്നത്. അതിന് നല്ല നീളമുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതിനേക്കാൾ പൊക്കത്തിലുണ്ടായിരുന്നതൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതെന്തായാലും പിന്നെ നടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ കോണിപ്പടിയും അതിലും കൂടി ജോയിൻ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഒരു കമ്പി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലിടാനൊക്കെ ആയിരുന്നു പ്ലാന്. പക്ഷേ എൻ്റെ വീട്ടിൽ ആകെ ഉണ്ടായിരുന്നത് ഈ ഒരു കുട്ടി കമ്പിയാണ്. ഇതാണെങ്കിലോട്ട് നീളം തികയുന്നുമില്ല. പിന്നെ ഇതുപോലുള്ള പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വഴിമുട്ടിയിട്ട് വായി നോക്കി ഇങ്ങനെ കുറേ നേരം നിൽക്കാറുള്ളത് പോലെ തന്നെ ഈ പ്രാവശ്യവും ഞാൻ കുറേ നേരം നിന്ന് ആലോചിച്ചു. ആലോചനയുടെ അവസാനം സംഭവം എന്തായാലും എനിക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിൽ സ്കഫോൾഡിങ്ങിൻ്റെ ബാക്കി വന്ന കുറച്ച് കമ്പികൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ആ കമ്പികൾ എന്നെ മാടി വിളിച്ചു. ഞാൻ നേരെ ഫാത്തിമയെ വിളിച്ചു. ഫാത്തിമ നേരെ കമ്പി കൊണ്ടു തന്നു. ഉടനെ തന്നെ നമ്മൾ ഇവിടെ ഈ മുകളിൽ ഈ സംഭവമൊക്കെ ഒന്ന് സെറ്റാക്കി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ബാമ്പു ഷീറ്റും ഒക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വരുമെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിലും കെട്ടി കെട്ടി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സീതപ്പഴം ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ എനിക്ക് തൊട്ടടുത്ത് തന്നെ ഒരു കോല് നിൽപ്പുണ്ടായിരുന്നു. അത് കുറച്ച് നേരം തന്നെ വെയിലടിക്കുള്ളൂ. ബാക്കിയുള്ള സമയത്ത് ഇതും അത്യാവശ്യം ഉള്ളിലേക്ക് പോകും. പിന്നെ മെയിനായിട്ട് ഞങ്ങൾ ഈ ഒരു കോണിപ്പടി കയറി നിന്നിട്ടാണ് ഞാനും നമ്മുടെ നെയ്ബറും കൂടി സംസാരിക്കാറ്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഗ്യാപ്പും കൂടിയൊക്കെ ഇട്ടിട്ടുമുണ്ട്.